ഇന്നത്തെ vishu ആശംസകൾ ഫേസ് പേജിലൂടെയും യൂട്യൂബിലൂടെയും ട്വിറ്ററിലൂടെയും അതുപോലെ വാട്സപ്പിലൂടെയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ സന്ദേശങ്ങൾ കേൾക്കുന്ന, അത് മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും വിഷുവിൻ്റെ ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു എന്ന അനുഗ്രഹവും പ്രാർത്ഥനയും ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സംഘടനകളിലും പ്രസ്ഥാനങ്ങളിലും നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ മണ്ഡലത്തിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുതൽക്ക് ഇന്ന് വരെയും അത് തന്നെയായിരുന്നു. എന്നാൽ ഭാരതീയൻ്റെ അസ്ട്രോണമിക്കൽ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള സൂര്യന് ചുറ്റും ഭൂമിയുടെ പ്രദക്ഷിണം ആരംഭിക്കുന്ന മേടസംക്രാന്തി എന്ന വിഷുവത്ത് നവവത്സരം ആരംഭിക്കുന്ന ഈ ദിവസം, വിഷുവിൻ്റെ ദിവസം, എൻ്റെ മുമ്പിലുള്ള അല്ലെങ്കിൽ യൂട്യൂബ് കാണുന്ന, ഞാൻ പറയുന്നത് കേൾക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭൂതകാല, വർത്തമാനകാല, ഭാവികാല വിഷയങ്ങളെക്കുറിച്ച് അറിവ് നേടുക, ജ്ഞാനയോഗം. പൈതൃകത്തെക്കുറിച്ച് പ്രത്യേകിച്ചും അറിവ് നേടുക, ജ്ഞാനയോഗം. നമ്മുടെ സംസ്കാരത്തിനും രാഷ്ട്രത്തിനും വേണ്ടി നിരന്തരം പ്രവർത്തിക്കുക, കർമ്മയോഗം. ആ പ്രവൃത്തിയിലും ജ്ഞാനം നേടുന്നതിലും ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയും ഉണ്ടാവുക, ഭക്തിയോഗം. അറിവ് നേടി അറിവ് കൊടുക്കുന്ന ജ്ഞാനയോഗം, നിരന്തരം പ്രവർത്തിക്കുന്ന കർമ്മയോഗം. ഇതിന് രണ്ടിനും ആവശ്യമായിട്ടുള്ള ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയും ചേർന്ന ഭക്തിയോഗം. അപ്പൊ ഇന്നു മുതൽക്ക് ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം മൂന്ന് മഹായജ്ഞത്തിൽ നമ്മൾ ഏർപ്പെടുകയാണ്. ജീവിതത്തിൽ അവസാനത്തെ ശ്വാസം വരെ അത് മനസ്സ്, ശരീരം, സംസ്കാരം, മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം. ഇനി നമ്മൾ ഏത് രാജ്യത്തിലാണോ പ്രവർത്തിക്കുന്നത് ആ രാജ്യവും, അങ്ങനെ ഏഴെണ്ണം. മാതൃഭൂമിയും കർമ്മഭൂമിയും, മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, മാതൃഭൂമി, കർമ്മഭൂമി. ഈ ഏഴെണ്ണത്തിന് തിന്മയിൽ നിന്ന് നന്മയിലേക്ക് അസതോമാ സദ്ഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, തമസോമാ ജ്യോതിർഗമയ, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, മൃത്യോർമാ അമൃതം ഗമയ. ഇതായിരിക്കട്ടെ ഇന്നത്തെ vishu മുതൽക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും മാർഗവും. ഒന്ന്, ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. രണ്ട്, മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, മാതൃഭൂമി, കർമ്മഭൂമി, ഇതിൻ്റെ അസതോമാ സദ്ഗമയ, തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്കുള്ള പ്രയാണം. ലോകത്തിലെ എല്ലായിടത്തുമുള്ള ഭാരതീയര്, പ്രത്യേകിച്ച് മലയാളികളുടെ നേതൃത്വത്തിൽ vishu ആഘോഷിക്കണം, vishu ആചരിക്കണം. അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അസ്ട്രോണമിക്കൽ പാരാമീറ്ററിലെ പുതുവത്സരമാണ്, നവവത്സരമാണ്. അസ്ട്രോണമിക്കൽ പാരാമീറ്റർ പ്രകാരം സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് കയറുന്ന ദിവസം, അതാണ് എല്ലാ വർഷവും നമ്മുടെ അസ്ട്രോണമിക്കൽ നവവത്സരം. ബാക്കിയുള്ളതെല്ലാം മെക്കാനിക്കലാണ്. ആ പുതുവത്സരം ഇന്ന് യുഗാരംഭം എന്ന വിഷുവത്തിന് എല്ലാവർക്കും പ്രവർത്തനോന്മുഖമായ ജ്ഞാനയോഗിയും കർമ്മയോഗിയും ഭക്തിയോഗിയും ഒരൊറ്റ വ്യക്തിയിൽ തന്നെ നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം.